പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവേ കർത്താവേ എന്നെന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകിയായ മനുഷ്യന് തുല്യരായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിച്ചപ്പോൾ ജനാവലി അവൻ്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ വചനഭാഗത്ത് കർത്താവേ കർത്താവേ എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുക. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ സഭയുടെ ആദ്യ കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കർത്താവേ കർത്താവേ എന്ന വാക്യം ആദിമ സഭയുടെ വിശ്വാസ പ്രമാണമായിരുന്നു. അതായത് യേശുവിനെ കർത്താവായി അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നവർ ആണ് യേശുവിൻ്റെ അനുയായികൾ എന്ന് കരുതിയിരുന്നു. അപ്പോൾ ആദിമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതിനായിരുന്നു യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയുക, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് സഭയുടെ ആരംഭകാലത്ത് അപ്പസ്തോലന്മാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഈ കാര്യത്തിന് തന്നെയായിരുന്നു.
അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം 42-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജെറുസലേമിൽ ദേവാലയത്തിലും അതുപോലെ ഭവനങ്ങൾ തോറും കയറിയിറങ്ങി നടന്ന് യേശു തന്നെയാണ് ക്രിസ്തു എന്ന് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന അപ്പസ്തോലന്മാരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. വീണ്ടും 9-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദമസ്കസിൽ കൂടുതൽ ശക്തിയോടുകൂടി യേശു തന്നെയാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്ന പൗലോസിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. വീണ്ടും 18-ാം അധ്യായം 5-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ സീലാസും അതുപോലെ തന്നെ തീമത്തിയോസും കൂടി മക്കദോനിയായിൽ യേശുവാണ് ക്രിസ്തുവെന്ന് പഠിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. 18-ാം അധ്യായം 28-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഫെസസ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പൗലോസ് വീണ്ടും യേശു തന്നെയാണ് കർത്താവ് അല്ലെങ്കിൽ ക്രിസ്തു എന്ന് അവിടെയും പ്രസംഗിക്കുന്നതും പഠിപ്പിക്കുന്നതും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ആദിമസഭയിൽ ഈ കാര്യത്തിന് യേശു തന്നെയാണ് ക്രിസ്തു, യേശു തന്നെയാണ് കർത്താവ് എന്ന കാര്യം ബോധ്യപ്പെടുത്തുവാൻ, അത് പഠിപ്പിക്കുവാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെയാണ് യേശു തമ്പുരാൻ പറയുന്നത്, കർത്താവേ കർത്താവേ എന്നുള്ള വിളിയും വരങ്ങളുടെ സ്വീകരണവും ഒരുവനെ ക്രിസ്തുവിൻ്റെ ശിഷ്യനാക്കുന്നില്ല എന്ന്. ഒരുപക്ഷേ നിനക്ക് പ്രവചിക്കുവാനും നിനക്ക് രോഗം സൗഖ്യപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും ഒക്കെയുള്ള കഴിവുണ്ടാവാം. ഇതാണ് വചനത്തിൽ പറയുന്നത്. പക്ഷേ ഇത് നീ ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ് എന്നതിന് ക്രിസ്തുവിനെ നീ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ അനുഗമിക്കുന്നവനാണ് എന്നതിൻ്റെ തെളിവല്ല. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാകണമെങ്കിൽ സ്വർഗരാജ്യ പ്രാപ്തിക്ക് തക്കതായ രീതിയിൽ യേശുവിനെ അനുഗമിക്കുവാൻ നിനക്ക് സാധിക്കണമെങ്കിൽ നീ ചെയ്യേണ്ടത് ക്രിസ്തുവിൻ്റെ വചനം നീ ഉൾക്കൊള്ളുക, അതുപോലെ തന്നെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. ഇത് ചെയ്യുമ്പോൾ മാത്രമാണ് നീ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യനാകുക, അതായത് സ്വർഗരാജ്യത്തിന് നീ അർഹനായി തീരുക എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്ന കാര്യമുണ്ട്. ക്രൈസ്തവ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ക്രിസ്തു രഹസ്യങ്ങൾ സമർത്ഥമായി വിശുദ്ധീകരിക്കുവാനും അത് വ്യാഖ്യാനിക്കുവാനും ഒക്കെ കഴിവുണ്ടായിരിക്കാം, രോഗസൗഖ്യത്തിനുള്ള കഴിവുണ്ടായിരിക്കാം. പക്ഷേ ഇതുകൊണ്ട് വലിയ കാര്യമില്ല. മറിച്ച് നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ നീ ചെയ്യേണ്ടത് സ്വാർത്ഥതയും അഹങ്കാരവും വെടിഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുകയാണ്. പലപ്പോഴും താത്വികമായി മനസ്സിലാക്കിക്കൊണ്ട് കർത്താവാണ്, എൻ്റെ മിശിഹായാണ്, രക്ഷകനാണ് എന്നൊക്കെ പറയുമെങ്കിലും അത് നിന്റെ അനുഭവവേദ്യത്തിലേക്ക് കടന്നു വരണമെങ്കിൽ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചു കൊണ്ട് മുൻപോട്ട് പോകുവാൻ നിനക്ക് സാധിക്കണമെന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ വചനം അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് സാധിക്കണം. നിന്റെ ജീവിതത്തിലൂടെ, നിന്റെ സംസാരത്തിലൂടെ, നിന്റെ പ്രവൃത്തിയിലൂടെ, നിന്റെ സാന്നിധ്യത്തിലൂടെ ഈ തമ്പുരാൻ്റെ വചനം പ്രാവർത്തികമാക്കുവാൻ നിനക്ക് സാധിക്കണം. അല്ലെങ്കിൽ പലപ്പോഴും യേശു തമ്പുരാൻ നിയമജ്ഞരെയും ഫരിസേയരെയും ഒക്കെ വിമർശിച്ചിരുന്നത് പോലെ നമ്മളും വെറും പഠിപ്പിക്കുക മാത്രം ചെയ്തുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്ത ഭോഷന്മാരായി തീരും. ഇതാണ് ഈ വചനത്തിലൂടെ യേശു തമ്പുരാൻ പഠിപ്പിക്കുക. എത്ര പ്രാവശ്യം നീ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു എന്നുള്ളതല്ല, എത്ര പേർക്ക് നീ യേശു കർത്താവാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതല്ല നിന്റെ ജീവിതത്തിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വർഗപ്രാപ്തിക്ക് നീ അർഹനായി തീരുവാനുള്ളതിൻ്റെ കാര്യമെന്ന് പറയുക. മറിച്ച് തമ്പുരാൻ്റെ വചനം നീ ഉൾക്കൊള്ളുകയും ആ വചനം ഉൾക്കൊണ്ടിട്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മുൻപോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് സാധിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ എത്രമാത്രം വചനം വായിക്കുന്നു, വചനം കേൾക്കുന്നു, വചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നതിലുപരിയായി എൻ്റെ, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വിശുദ്ധീകരണത്തിന്, വ്യക്തിപരമായ ദൈവ സാന്നിധ്യ അനുഭവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ളതാണ് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വായിക്കുകയും നമ്മൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന വചനം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ദൈവരാജ്യപ്രാപ്തിക്ക്, സ്വർഗരാജ്യപ്രാപ്തിക്ക് അർഹരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.